എന്നിട്ട് പ്രഗ്നൻസി ആയിട്ട് വരും.
അത് പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞ് നമ്മൾ പറയില്ലേ, പാല് കുടിക്കുന്ന സമയത്ത് മാസം മുറ ഇറഗുലർ ആയിരിക്കും, നിങ്ങൾ ഗർഭിണിയാവും, നോക്കിക്കൊള്ളണം, കൊച്ച് 6 മാസം ഉള്ളപ്പോൾ അടുത്ത കൊച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും, ഇതൊക്കെ അല്ലല്ല ഞങ്ങൾ നോക്കിക്കോളാം ഞങ്ങൾ നോക്കിക്കോളാം. അവസാനം എന്താ പ്രഗ്നൻസി ആയിട്ട് വരും.
ഉം.
എത്ര പേര് 6 മാസം 8 മാസം ഒന്നും ചെയ്യാനും പറ്റില്ല, കണ്ടിന്യൂ ചെയ്യാനും പറ്റില്ല, കളയാനും പറ്റില്ല. എന്തൊരു കഷ്ടപ്പാടാണ്. എന്നിട്ട് ഈ 2 കുട്ടിയെ വെച്ച് നമ്മൾ ഈ സെക്കൻഡ് ബേബി ഡെലിവറിക്ക് വരുമ്പോഴേക്ക് ഫസ്റ്റ് ബേബി കൂടെ ഉണ്ടാവും. എന്നിട്ട് കഴിഞ്ഞ ദിവസം വന്ന പേഷ്യൻ്റ് പറയുക, ആ അവൾക്ക് ഒപ്പം പാല് കുടിക്കണം.
പാല് കുടിക്കാൻ.
ആ എന്തൊരു കഷ്ടമാണ്, കൊച്ചിന് മാനസികമായിട്ട് വരും. അപ്പോൾ ഈ കൊച്ചിനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കി നിൽക്കുന്നത്. ഇവർ പറയും എന്തൊരു പ്രയാസമാണ്, ചെറിയ കുട്ടിയെ എന്തെങ്കിലും ചെയ്യാൻ നോക്കി നിൽക്കും, അതിന് മറ്റേ കുടിക്കണം.
അതെ.
അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഈ കുട്ടിയെ നോക്കണേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേർക്കും കൊടുക്കും. അയ്യോ അങ്ങനെ കൊടുത്താൽ ഈ കുട്ടിക്ക്, ഞാൻ പറഞ്ഞു ഒന്നും പറ്റില്ല, രണ്ടുപേർക്കും നിങ്ങൾ മറ്റേ കുട്ടി കുടിച്ചോണ്ടിരിക്കണതല്ലേ. ഭയങ്കര പാടാട്ടോ നമുക്ക്, എനിക്കറിയില്ല
ഇതിപ്പോ 2 കുട്ടികളെ നോക്കണത് മാത്രമല്ല മാഡം, ആ അമ്മയുടെ ഒരു ഹെൽത്തും കൂടെ ഒന്ന് ആലോചിക്കണം.
സ്ട്രെയിൻ.
കാരണം ഈ അടുപ്പിച്ച് പ്രഗ്നൻസി വരുമ്പം അവർക്ക് ആ അബ്ഡമൻ, വയറിൻ്റെ മസിലൊക്കെ ഒന്ന് ലൂസായി കഴിയുമ്പം ഭയങ്കര
അതെ ശരിക്കും ശരിക്കും അതെ അവർ റിക്കവർ ചെയ്ത് വരുന്നത്. നമ്മൾ 3 years അല്ലേ പറയണത്, 3 വർഷമെങ്കിലും ഒരു പ്രഗ്നൻസി കഴിഞ്ഞ് 3 വർഷം ആകുമ്പോഴേക്കും കുട്ടി നഴ്സറി പോകും. അപ്പോഴാണ് ഇത് അങ്ങനെയൊന്നും നോട്ടൊന്നുമില്ല.
എന്നിട്ട് പിന്നെ പ്രഗ്നൻസി മുഴുവൻ സഫറിങ് ആണ്.
ആ എന്തൊരു കഷ്ടമാണ്.
നടുവേദന, വയറുവേദന, കിതപ്പ്, ഒരു രക്ഷയുണ്ടാവില്ല.
എനിക്ക് തോന്നുന്നു നമ്മുടെ കോൺട്രസെപ്റ്റ് ചെയ്ത് നമ്മൾ 6 ആഴ്ച കഴിഞ്ഞ് വന്ന് കാണുമ്പോൾ പറയുന്നത് കുറച്ചും കൂടിയൊക്കെ ഒരു ഇഫക്റ്റ് ആയിട്ടാണോ.
എല്ലാവരോടും പറയുന്നുണ്ട് മാം. പക്ഷെ അത് ആക്സെപ്റ്റ് ചെയ്ത്, ഈ പറഞ്ഞ കൂട്ട് ആക്സെപ്റ്റ് ചെയ്ത് അത് ചെയ്യാം അല്ലെങ്കിൽ ട്രൈ ചെയ്യാം നോക്കാം എന്നും പറഞ്ഞ് തിരിച്ചു വരുന്നവർ വളരെ അപൂർവം.
പിന്നെ എനിക്ക് തോന്നുന്നത് നമുക്കൊരു 100% സേഫ് കോൺട്രസെപ്റ്റീവ് ഇല്ല അല്ലേ, എന്തിലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്.
ഇല്ല, അതില്ല,
അപ്പോൾ അങ്ങനെ പറയുമ്പോഴേക്ക് പേടിയാവും. അപ്പോൾ ലൂപ്പ് മറ്റേത് എടുത്താൽ, കോപ്പർട്ടി എടുത്താൽ ഇങ്ങനെ, ഇഞ്ചക്ഷൻ എടുത്താൽ ഇങ്ങനെ, ഗുളിക എടുത്താൽ ഇങ്ങനെ, അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും അയ്യോ അങ്ങനെയാണ് വേണ്ട, ഒന്നും ഒരു ആ
അതിപ്പം എല്ലാത്തിനും നമ്മളിപ്പോൾ ഈ പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്ന സ്റ്റെറിലൈസേഷന് പോലും ഉണ്ടല്ലോ ചെറിയ ഫെയിലിയർ റേറ്റ്.
അതെ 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 അതെ.
അതിപ്പം മനസ്സിലാക്കിയിട്ട് പക്ഷെ വരുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഇതിൻ്റെ ഏറ്റവും തമാശ എന്താ, ഇതെല്ലാം സഹിക്കണ സ്ത്രീയാണ് അല്ലേ. സെക്കൻഡ് പ്രഗ്നൻസി വന്നാലും എക്ടോപിക് വന്നാലും എന്ത് വന്നാലും സ്ത്രീയുടെ മേലാണിത് കിടക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ സ്ത്രീ തന്നെ ഒരു എംപവർമെൻറ്റ് വരണ്ടേ, അല്ലെങ്കിൽ അവർ തന്നെ ചോദിച്ചാലേ കാര്യങ്ങൾ നടക്കും.
അത് അത്
അവർ പറയണം എനിക്ക് എന്തെങ്കിലും കോൺട്രസെപ്റ്റീവ് വേണം എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ വരില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ കുറേ കാലമായിട്ട് സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ്
അത് മാഡം നോർമൽ ഡെലിവറിയും പോട്ടെ, ഈ സിസേറിയൻ കഴിഞ്ഞ സ്ത്രീകൾ ഇപ്പം ഈ അടുത്ത് നാലാമത്തെ സിസേറിയൻ കഴിഞ്ഞതാണ്. അവർക്ക് ഇനിയും പ്രഗ്നൻസി വേണമെന്ന്, പ്രഗ്നൻസി വേണം എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ
പ്രസവം നിർത്തണ്ട അല്ല, പ്രഗ്നൻസി ആയിക്കോട്ടെ, സ്പേസ് ചെയ്യണ കാര്യം അതൊന്നും ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല, പ്രശ്നമല്ല.
അമ്മ എന്ത് സഹിച്ചോട്ടെ, എനിക്കറിയില്ല. I don't know. നമ്മൾ it is high time that we empower അല്ലേ. നമ്മൾ ഈ സ്ത്രീകളെ പറഞ്ഞു, നമ്മൾ പറഞ്ഞു വെച്ചൊക്കെയൊന്നും അത്ര മനസ്സിലാവില്ല അവരുടെ.
അതിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞാലും depression madam, postpartum depression നമ്മളൊന്നും പണ്ട് അധികം കാണാത്തൊരു സംഭവമാണ്.
ഒരുപാടുണ്ട്. സൂയിസൈഡ്, പ്രഗ്നൻസി സൂയിസൈഡ് എത്ര കൂടുതലാണ്.
സൂയിസൈഡ്, അറ്റംപ്റ്റഡ് സൂയിസൈഡ് ഒരുപാട് വരും.
ആ കാരണം അവർ എക്സ്പെക്റ്റഡ് അല്ലേ ഈ pregnancy, I don't want this pregnancy പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. കല്യാണം കഴിഞ്ഞ് 3 ദിവസം പ്രഗ്നൻസി എന്ത് ചെയ്യാനാണ്, you continue pregnancy എന്ന് പറഞ്ഞാൽ പറ്റില്ല. പേഷ്യൻ്റ് not at all റെഡിയാണ്. അങ്ങനത്തെ ഒരു നമ്മുടെ അടുത്ത് വരികയൊക്കെ ചെയ്യില്ലേ.
ഉം.
അപ്പം ഭയങ്കര കഷ്ടമാണ് കേട്ടോ അത് മാനസികമായിട്ട്.
അത് പലപ്പോഴും അവർക്ക് കമ്പൽഷൻ വരുന്നത് ഹസ്ബൻഡ് സൈഡിൽ നിന്ന്, ഹസ്ബൻഡ് വീട്ടുകാരുടെ സൈഡിൽ നിന്ന്, ഇൻലോസിൻ്റെ.
ഇൻലോസിൻ്റെ
അവർ പറഞ്ഞു എന്തുകൊണ്ടാവുന്നില്ല പെട്ടെന്ന്, സമയമായില്ലേ, നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ഇതാണ്ട് രണ്ട് കുട്ടികളായി എന്ന് പറയും.
ആ അതെ, എന്താ ഇപ്പോൾ കുഴപ്പം ഈ പ്രഗ്നൻസി കൊണ്ടാണോ എന്താ? അത് നമ്മുടെ എന്തോ ആരൊക്കെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്, ഇന്ത്യയിൽ ഇപ്പോഴും ഇന്ത്യക്കാരൊക്കെ ഒരു ട്രൈബൽ ലൈക്കാണ്.
ഉം.
അവർക്ക് എന്താ പറയുക, അന്ധവിശ്വാസങ്ങൾ, ചെറിയ തെറ്റിദ്ധാരണകൾ, ഇതൊക്കെ ശരിക്കും ശരിയാണെന്ന് ഞാൻ വിചാരിക്കും. നമ്മൾ ട്രൈബൽ പോലെയാണ് ഇപ്പോഴും. നമ്മൾ ഇത്രയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായി, നമ്മൾ ലുക്ക് വെസ്റ്റ്, കുറേയൊക്കെ ആൾക്കാർ വെളിയിൽ പോയി, എന്നിട്ടൊന്നും നമ്മൾ ഗ്ലോബലൈസേഷൻ വന്നു, കുറേ ഇത് KFC മറ്റൊക്കെ മക്ഡൊണാൾഡ് നമ്മൾ കഴിക്കുന്നില്ല. നമുക്കിപ്പോഴും ദിവസവും എക്സസൈസ് ചെയ്യണമെന്നോ അതൊന്നും നമുക്കില്ല. നമുക്ക് അവരെ പോലെ എല്ലാം സ്റ്റൈലിലൊക്കെ നടക്കണം, ബാക്കിയൊക്കെ നമ്മൾ പഴയ ആൾക്കാർ തന്നെ, അല്ലേ?
അതെ. ലൈഫ് സ്റ്റൈലിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല.
ശരി, ഭയങ്കര പാടാണ്.
Health wise.
അപ്പോൾ ഞാൻ ആലോചിക്കും, അതുപോലെ എത്ര പേര് ബ്ലീഡ്, അതുപോലെ ഇപ്പോൾ ഈ ഇതുകൊണ്ടേ സോഷ്യൽ എക്കണോമിക് സ്റ്റേറ്റസ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ നമ്മുടെയൊക്കെ മെനാർക്കി, കുട്ടികളുടെയൊക്കെ മെനാർക്കി 11 വയസ്സ് 12 വയസ്സിൽ പീരീഡ്സ് ആവുക, എന്നിട്ട് 50 55 വയസ്സ് വരെ പീരീഡ് കണ്ടിന്യൂസ് കണ്ടിന്യൂസ്.
ഉം. നീ കണ്ടിന്യൂ ചെയ്യാൻ നിൽക്കാതെ.
അപ്പോഴാണ് അവർക്ക് ആ ബ്ലീഡിങ്, ഒരുപാട് ബ്ലീഡിങ് പ്രോബ്ലംസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ സ്മിത? ഈ കോവിഡും കൂടി കഴിഞ്ഞാൽ പിന്നെ മുഴുവനായി ഓവറിയുടെ ഫംഗ്ഷനൊക്കെ തോന്നിയ മാതിരിയാണ്, പോസ്റ്റ് കോവിഡ് ലോങ് കോവിഡ് എന്നൊക്കെ പറയണ പോലെ.
ഉം. പോസ്റ്റ് കോവിഡ് ഈവൻ പ്രഗ്നൻസിയിൽ പോലും നമുക്ക് പോസ്റ്റ് കോവിഡ് എന്തൊക്കെ എങ്ങനെയൊക്കെ എഫക്റ്റ് എന്നുള്ളത് ഇപ്പം നമുക്ക് അന്നറിയത്തില്ല.
അതെ, നമുക്ക് കുറച്ച് കാലം കൊണ്ടേ ശരിക്കും മനസ്സിലാവുള്ളൂ.
ഇന്നിപ്പം അതെ.
ഈ ചുമയും അതൊക്കെ സാധാരണ. പക്ഷേ ഓവർ അവർ പറയും, പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം കൂടെ വന്ന പേഷ്യൻ്റ് പറഞ്ഞു, ഈ മേഡം ആ കോവിഡ് കഴിഞ്ഞ് പിന്നെ എൻ്റെ പീരീഡ്സൊക്കെ തോന്നിയ മാതിരിയായി, ഇറഗുലർ. അപ്പം ഞാൻ പറഞ്ഞു കോവിഡിൻ്റെ ആയിരിക്കും, കോവിഡ് എല്ലാ അവയവത്തിനെയും ബാധിച്ചല്ലോ. അപ്പോൾ ശരിക്കും കേട്ടോ അപ്പോൾ അതുകൊണ്ട് ഈ 50 55 വയസ്സ് വരെ വരുന്നവർ എത്ര പേരെ ബ്ലീഡിങ് ആയിട്ട് വരുന്നത് ഇപ്പോൾ കൂടുതലല്ലേ ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ഉം. അതും കൂടുതലാ. ഇത് നമ്മൾ നേരത്തെ ഈ മെനാർക്കി പറഞ്ഞ പോലെ തന്നെയാണ്. ഈ മെനോപോസ് അടുക്കുമ്പോൾ അത് നിൽക്കാനായതിൻ്റെയാണ്. അതിന് കുഴപ്പമില്ല ശരിയാവുമെന്ന് പറഞ്ഞ് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്.
അല്ല, ശരിക്കും പണ്ടൊക്കെ ഞാൻ ഓർക്കും, നമ്മൾ പഠിച്ചപ്പോഴേ നമ്മളെയും പഠിപ്പിച്ചത് അങ്ങനെയല്ലേ, അവരോട് പറഞ്ഞാൽ മതി ഇറഗുലർ ആയിരിക്കും, കുറച്ച് കാലം കൂടി കഴിഞ്ഞ് നിൽക്കും, അല്ലേ?
ഉം. അതാ അത് ശരിയാണ്.
പക്ഷേ ഇപ്പം സ്മിത പറയണത് നമ്മൾ അങ്ങനെ ചെയ്യരുതെന്നാണ്. കാരണം ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവർ ഇപ്പം മിക്കവരും ജോലിക്കൊക്കെ പോയി വളരെ എക്സിക്യൂട്ടീവ് ലെവലൊക്കെ ആയി, വലിയ സ്റ്റൈലിലൊക്കെ ആയി, അല്ല അവർ റെസ്പോൺസിബിളായി. ഈ 40-45 കഴിയുമ്പോൾ നമ്മൾ responsible person the family and the ഓഫീസായി.
ഉം.
അപ്പോൾ അവർ എന്തെങ്കിലും കാര്യമായിട്ടൊരു മീറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരായിരിക്കും മെയിനായിട്ടുള്ള ആൾ. അപ്പോൾ അവർ ഇറങ്ങുമ്പോഴേക്കും ഒരു ബ്ലീഡിങ് അങ്ങ് വരുന്നത്. കാരണം അവർക്ക് 2 മാസമായിട്ട് ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ ചോദിച്ചു, ഇത് ഡോക്ടറെ അടുത്ത് പോയപ്പോഴും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട് അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ എന്ന്.
ഉം.
അവസാനം ഒരു ഭയങ്കര ബ്ലീഡിങ് വന്ന് അവസാനം ഹോസ്പിറ്റലൈസ് ചെയ്തൊരു DNCയിലേക്കൊക്കെ പോകേണ്ട സ്റ്റേജൊക്കെ വന്നിട്ടില്ലേ?
പിന്നെ ഈ അടുത്തൊരു ലേഡി ഉണ്ടായിരുന്നു മാഡം. അത് ബ്ലീഡ് ചെയ്ത് ബ്ലീഡ് ചെയ്ത് അവർക്ക് പിന്നെ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് അവർ വീട്ടിൽ ഇരുന്ന് അവസാനം HB 4 അവരുടെ.
അതാ പ്രശ്നം, സാമ്പത്തികം എന്തായാലും അയൺ എത്ര വിലയുണ്ടല്ലേ.
അത് അത് വന്ന് നോക്കുമ്പോൾ എന്താ നല്ല അസല് വലിയ ഫൈബ്രോയിഡ്സ് ആണ് അവർക്ക്. അപ്പം അത് ആക്ച്വലി നേരത്തെ ആണെങ്കിൽ നമുക്ക് മെഡിസിൻ കൊണ്ട് ട്രീറ്റ് ചെയ്യാമായിരുന്നു. കുറച്ച് ആ അനീമിയൊക്കെ അയൺ ടാബ്ലറ്റ് കൊടുത്തൊന്ന് ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഹെൽത്തി ആയേനെ.
ആ പിന്നെ പിന്നെ അവരുടെ ഹെൽത്ത് എങ്ങനെയാ അവർ പുൾ ഓൺ ചെയ്തല്ലേ ഈ 4 ഗ്രാമൊക്കെ വെച്ചിട്ട്?
അവർ പുൾ ഓൺ ചെയ്ത് പുൾ ഓൺ ചെയ്തു.
ഷോ ഞാൻ
അവസാനം അത് ഹിസ്റ്ററക്ടമി, അത് യൂട്രസ് തന്നെ റിമൂവ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത്. കുറേ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനൊക്കെ ആയിട്ട്.
അതല്ല മോർബിഡിറ്റി, അവരെങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുക. ശരിക്കും നോർത്തിലൊക്കെ പറയും, നമ്മൾ നോർത്തിൽ പഠിച്ചിട്ടുണ്ട്, നോർത്തിൽ പഠിച്ചവരൊക്കെ പറയും 2 ഗ്രാം 3 ഗ്രാം ഹീമോഗ്ലോബിൻ പ്രഗ്നന്റ് ലേഡീസ് വരുന്നു, വിശ്വസിക്കാൻ പറ്റുമോ ശരിക്കും കേട്ടോ?
ഇല്ല ഇല്ല. അത് ഞാനും കേട്ടിട്ടുണ്ട് അത്.
നമ്മൾ ലേഡീസ് are neglected എന്നുള്ളതിൽ ഒരു ഇതുമില്ല, ഒരു സംശയവുമില്ല.
അത് ആ വളർച്ച വരുമ്പം അതിൻ്റെ ഒരു പാർശ്വഫലങ്ങൾ എന്താന്നുള്ളത് ആലോചിക്കണില്ല നമ്മൾ പറയുമ്പോഴും.
ആ
ഈവൻ ഇപ്പോൾ പോലും മാഡം, നമ്മൾ ഈ അയൺ സപ്ലിമെന്റ്സ് ഒക്കെ കൊടുക്കത്തില്ലേ, അത് ഞാൻ കുറേ ഇലക്കറികൾ കഴിക്കാം, ഞാൻ അല്ലെങ്കിൽ അങ്ങനെ അയണുള്ള കഴിക്കാനാ, എന്തിനാ കഴിക്കുന്നതെന്നാണ്.
മടിയാണ് കഴിക്കാൻ അല്ലേ? അതാ ഞാൻ പറയുന്നത് ട്രൈബൽ മെന്റൽ മേക്കപ്പ് അതല്ലാണ്ട് എന്താ ഇതിലിതിൽ കൂടെ എന്താ എത്ര ആരോഗ്യമായ മാസിക എത്ര സ്ഥലത്ത് കൂടെയൊക്കെ ഗവൺമെൻറ് ട്രൈ ചെയ്യുന്നല്ലേ കുറേയൊക്കെ ഇവരെയൊക്കെ ഇൻഫോം.
നമ്മളെന്തെല്ലാം ഇപ്പോൾ ഫ്രീ ആയിട്ട് ആക്ച്വലി അയണും കാൽഷ്യം എന്തോരം ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ വീക്ക്ലി ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ, അയൺ തെറാപ്പി കൊടുത്തിരുന്നല്ലോ പെൺകുട്ടികൾക്കൊക്കെ വീക്ക്ലി അയൺ തെറാപ്പി.
കൊടുത്തിരുന്നു. ഉവ്വ് ഉവ്വ് ഉവ്വ്. അതിപ്പോഴും കൊടുക്കുന്നുണ്ട്. ത്രൂ ആശാ വർക്കേഴ്സ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ അഗെയിൻ അത് ആക്സെപ്റ്റഡ്.
എന്നിട്ട് അതിൻ്റെ ലോസ് എനിക്ക് വേണം, അതിലും കൂടെ കുട്ടികൾക്ക് ബ്ലീഡിങ് ഒക്കെയാണ്. പിന്നെ ബേസിക് അനീമിയ ആയിരുന്നിരിക്കും. അപ്പോൾ ഈ ഒരാഴ്ചയിൽ എന്നുള്ളതുകൊണ്ടൊന്നും നടക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ വിചാരിക്കും ഇവർ അപ്പോൾ ഈയിടെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ബ്ലീഡിങ് കറക്റ്റ് ആക്കണം എന്ന്. അപ്പോൾ ഞാൻ നാളെ ഒരു പേഷ്യനോട് പറഞ്ഞു, ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ പറയണതേ നമ്മൾ കറക്റ്റ് ബ്ലീഡിങ് വരുത്തി മെനപ്പോസ് വരെയും കറക്റ്റ് ബ്ലീഡിങ്. അപ്പോൾ അവർ പറയും, അയ്യോ അങ്ങനെ ഗുളികയൊന്നും എനിക്ക് കഴിക്കണ്ട. അപ്പം ഞാൻ പിന്നെ ഒരു അരമണിക്കൂർ എടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു, നിങ്ങൾക്ക് 2 ഹോർമോൺ വേണം നോർമലായിട്ട് ബ്ലീഡ് ചെയ്യണേ. ഇപ്പോൾ മാസം മുറ നിൽക്കാറായതുകൊണ്ട് 2 ഹോർമോണില്ലേ, ഒരു ഹോർമോണേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തോന്നിയ മാതിരി വരണത്. 2 മാസം ചിലപ്പോൾ വരും, ചിലപ്പോൾ 3 മാസം കൂടെ വരും, ചിലപ്പോൾ ഒരു മാസം വരും. അതായത് നിങ്ങൾക്കൊരു വിവരമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് മാസം മുറ വരും നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. അത് നിങ്ങളെ കാര്യമായിട്ട് അഫക്റ്റും ചെയ്യുമല്ലോ. നിങ്ങൾ വലിയ പ്രധാനപ്പെട്ട ഒരാളല്ലേ വീട്ടിൽ.
പിന്നെ അതെ.
എന്നിട്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങൾ ഒരു 6 ആഴ്ച 6 ആഴ്ച കൂടുമ്പോൾ നിങ്ങളൊരു 5 ഗുളിക കഴിച്ചാൽ മതി, അത് ആ ഹോർമോൺ നിങ്ങൾക്കില്ലാത്ത ഹോർമോൺ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് ആ ആ എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. കഴിക്കുമെന്ന് എനിക്ക് സംശയം കേട്ടോ.
അത് സംശയമാണ്.
ആ
കാരണം അവർക്ക് അപ്പോഴുമുള്ള കോൺസെപ്റ്റ് പിൽസാണോ, എന്നാ എനിക്ക് വല്ല ഹാർട്ട് അറ്റാക്ക് വരും, സ്ട്രോക്ക് വരും, BP കൂടും, അങ്ങനെ പഴയ മിത്സ്.
ആ അതെ അതെ. അയ്യോ ഭയങ്കര തെറ്റായിട്ടുള്ള ധാരണയല്ലേ.
അത് നമുക്ക് ഇപ്പോഴും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ എന്നുവെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പണ്ടൊക്കെ ഇത്തിരി പിൽസൊക്കെ ഇത്തിരി കൂടുതൽ ഈസ്ട്രജനൊക്കെ ഉള്ളായിരുന്നു, പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിൽസ് നല്ലതാണെന്നുള്ളത് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടല്ലേ.
ഉണ്ടായിരുന്നു, ശരിയാ. ഇപ്പൊ പിൽസ് നല്ലതാന്ന് മാത്രമല്ല, നമുക്ക് മെഡിക്കൽ ഫെസിലിറ്റിയും മെഡിസിൻ ആക്സസും കൂടുതൽ നല്ലതാണ്. അപ്പം ആർക്ക് ഇപ്പോൾ വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ ടെസ്റ്റുകൾ ചെയ്യണം.
അതെ അതെ. എവറി നൂക്ക് ആൻഡ് കോർണർ, ഇപ്പോൾ കേരളം എടുക്കണ എവറി നൂക്ക് ആൻഡ് കോർണർ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒരു ഗൈനക്കോളജിസ്റ്റും ഉണ്ടാവും ഇൻവേരിയബിളി അല്ലേ.
അതെ,
അവർക്ക് നേരി ആ വെൽ എക്യുപ്ഡ് വെൽ എക്യുപ്ഡ് അല്ലേ, ഭയങ്കര.
നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് തന്നെ മാം എന്തോരം ഇമ്പ്രൂവ് ചെയ്തു ഇപ്പം. അതെ, വെൽ എക്യുപ്ഡ് ആണ്.
ആ
അപ്പം ചെല്ലേണ്ട കാര്യമേ ഉള്ളൂ, ഒന്ന് ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഫ്രീക്വൻറ്റ് ചെക്കപ്പ് ചെയ്താൽ മതി എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, അതനുസരിച്ചിട്ട് ഡോസ് ക്രമീകരിക്കുകയോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് മാറ്റി കൊടുക്കുകയോ. കാരണം നമുക്ക് പല ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ പിൽസ് പറയുമ്പോൾ തന്നെ എത്രയോ സേഫ് ആയിട്ടുള്ള മരുന്നുകൾ എടുക്കാം.
അതെ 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 അതെ. ആ ശരിക്കും
അപ്പം അത് പലപ്പോഴും മനസ്സിലാക്കി കൊടുക്കാൻ, കൺവിൻസ് ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്.
പറ്റുന്നില്ലേ. അത് വലിയ എനിക്ക് തോന്നുന്നത് മാസ് കൂടുതൽ അല്ലേ, അല്ല പോപ്പുലേഷൻ. ഇപ്പോൾ നമ്മളല്ലേ ഇപ്പോൾ ചൈനയെ വെട്ടിച്ചപ്പോൾ നമ്മൾ കയറിയില്ലേ, most populous country in the world ആയില്ലേ.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ഇനിയും പാടായിരിക്കും തോന്നി. ഈ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണ്ടേ. ഈ ആശാ വർക്കേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ടെങ്കിൽ ഈ മെസ്സേജൊന്നും അവർക്ക് എത്തുന്നില്ല. പോയി കഴിഞ്ഞാൽ നമുക്ക് മാസം മുറ നിൽക്കുന്നവരെയും കംഫർട്ടബിളായിട്ട് ബ്ലീഡിങ് വരാം, അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് ബ്ലീഡിങ് പ്രശ്നത്തിന് യൂട്രസ് എടുത്ത് കളയാതെ ഇല്ലേ, യൂട്രസ് എടുത്ത് കളയാതെ നമ്മൾ യൂട്രസിൽ ഹോർമോൺ ഇടാം.
അതെ. ഉം.
അപ്പോഴേക്ക് കോപ്പട്ടി പോലെയുള്ളൊരു സാധനമാണ്, അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ചെറിയ ചെറിയ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ നമുക്കൊന്ന് മാറ്റാവുന്നേ ഉള്ളൂ.
അതെ.
5 കൊല്ലത്തേക്ക് നല്ല സുഖമാണ് എന്നൊക്കെ അവർക്ക്.
നമുക്കിപ്പം ഫൈബ്രോയിഡ്സിനാണെങ്കിലും മെഡിസിൻസ് ഉണ്ട്, ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിൽ എഫക്റ്റീവ് ആകാറുണ്ട് പലർക്കും.
അതെ അതെ അതെ. ആ ആ അതെ, എല്ലാവർക്കും ആവണമെന്നില്ല, അത് ശരിയാ.
എല്ലാവർക്കും ആവണമെന്നില്ല, പക്ഷെ നമുക്ക് സിംറ്റമാറ്റിക്കലി അവരുടെ ആ ബ്ലീഡിംഗ് ഒക്കെ കുറയ്ക്കുകയും ഒക്കെ ചെയ്യും.
കുറച്ച് പേർ അതെ അതെ കുറച്ച് അതെ ബ്ലീഡിങ് കുറഞ്ഞാൽ തന്നെ പകുതി സമയം മെയിൻ ബ്ലീഡിങ് ആണല്ലോ, വേദന കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ.
അതെ. അത് കഴിഞ്ഞാൽ പിന്നെ മെനോപോസ് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പകുതിയും തീരാറുള്ളു.
പിന്നെ അതുപോലെ ഞാൻ കാണുന്ന സ്മിത, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് പോകുന്ന പേഷ്യൻ്റേ ഓരോ ഡെലിവറി കഴിയുമ്പോഴേക്കും ഒരു റിട്ടൻഷൻ ഓഫ് വെയിറ്റ് വരും ഇല്ലേ?
അതെ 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 മാം.
ഒരു 40-45 കിലോ ഉണ്ടായിരുന്ന ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് പോണ കുട്ടി അടുത്ത പ്രഗ്നൻസി 60-ലൊക്കെ കയറുക. അവർക്ക് ആ അവയർനെസ് ഒന്നും ഇല്ല.
അത് ഇല്ല. ഇതിപ്പം നമ്മളിപ്പോൾ ആക്ച്വലി നമ്മൾ ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പി കൺസൾട്ടേഷനൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് പോസ്റ്റ് നേറ്റൽ.
കൊടുക്കും.
പക്ഷേ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, റിവ്യൂവിന് വരുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളും ഈ എക്സസൈസസ് ചെയ്യുന്നില്ല.
ചെയ്യില്ല ചെയ്യില്ല.
പ്രത്യേകിച്ച്
നടക്കണ്ട് നടക്കണ്ട്, എല്ലാവരും നടക്കണ്ട്, ഞാൻ നടക്കണ്ട്. ഞാൻ അവർ കുനിയാണ്ട് നീർന്നാണ്ടിരുന്നാൽ ഡെലിവറി ചെയ്യണം, അവർക്ക് ഡെലിവറി ചെയ്യണം. പക്ഷേ അങ്ങനത്തെ നമ്മൾ സ്ക്വാറ്റിങ് അങ്ങനത്തെ എക്സസൈസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യില്ല.
മടിയാ ചെയ്യാൻ പലർക്കും.
മടിയെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ അവർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ അവരെ ശീലിപ്പിക്കാത്തതുകൊണ്ടാണ്. കുട്ടികളായിരുന്നപ്പോൾ അങ്ങനെയല്ല, not like that.
നമ്മൾ പക്ഷേ 24 വീക്സ്
അവരുടെ ലൈഫ് സ്റ്റൈലില്ല അത്.
ആ ലൈഫ് സ്റ്റൈലില്ല. അതെ, പെട്ടെന്ന്.
ലൈഫ് സ്റ്റൈലിൽ ഈ IT കൂടി വന്നു കഴിഞ്ഞാൽ മുഴുവനായില്ലേ. ഈ ഐ ടിയുടെ മുമ്പിൽ ഇരുന്നിരുന്നിരുന്ന് സമയം കളയുക, രാത്രി പകലാക്കുക, പകൽ രാത്രിയാക്കുക എന്നൊക്കെയുള്ളൊരു കഷ്ടപ്പാടായതുകൊണ്ട് അവർ ഇൻവേരിയബിളി അവർ ഇത്തിരി വണ്ണായിട്ട്. അപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞാൽ 40 വയസ്സായ സ്ത്രീ, അല്ല 40 കിലോ ഫസ്റ്റ് പ്രഗ്നൻസി കയറിയ സ്ത്രീ 50 കിലോ ആവും സെക്കൻഡ് പ്രഗ്നൻസി, തേർഡ് ആകുമ്പോഴേക്ക് 50 അതിൻ്റെ കൂടുതലാവും. അപ്പോൾ അവസാനം ഒരു 3-4 പ്രഗ്നൻസി കഴിയുമ്പോഴേക്കും ഒരു തടിച്ചിയായിട്ട് അങ്ങ് മാറുകയാണ്. അതിനെ കൂടെ ചെറിയ പ്രഷർ, ഡയബറ്റീസ്, പിന്നെ അപ്പോൾ അവസാനം ഒന്നും ആക്റ്റീവ് അല്ലാതെ ഇരിക്കും ഇവർ. ഇങ്ങനെ വണ്ണം വരുമ്പോൾ പിന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, 3-4 കൊച്ചുങ്ങളെ നോക്കണം, അതിൻ്റെ ഇടയിൽ അങ്ങനെ ആയി ആയി അവർ നെഗ്ലക്റ്റ് ചെയ്യും.
അത് പിന്നെ ഒരു ഡെലിവറി കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞിനങ്ങ് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്, സ്വന്തം ശരീരം.
പിന്നെ പിന്നെ ഹോൾ ഹൗസിൽ അങ്ങനെയാണ് അല്ലേ?
അത് മാഡം നമ്മൾ പറയത്തില്ലേ, ഇപ്പം ഈ പണ്ടൊക്കെ എന്ന് വെച്ചാൽ സ്ട്രെച്ച് മാർക്സ് വന്നു, അതൊക്കെ ഒരു കുഞ്ഞുണ്ടായി അമ്മയായി എൻ്റെ ഒരു ലക്ഷണമാണ്.
പാർട്ട് ആൻഡ് പാഴ്സലാണ്
പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ ഞാനിപ്പോൾ കാണുന്നത് ഒരു 40s എത്തുമ്പോൾ സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിനെ പറ്റി കോൺഷ്യസ് ആവാൻ തുടങ്ങുന്നത്.
അവരുടെ. എന്നുവെച്ചാൽ എല്ലാവരും പിള്ളേരൊക്കെ പറന്നു പോയിട്ടുണ്ടാവും അപ്പോഴേക്കൊക്കെ, +2 ആയി അങ്ങനെ പോയി.
അതെ, അപ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞോട്ട് ഇതൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല.
നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ആലോചിക്കാനുള്ള സമയം അപ്പോഴാണ് കിട്ടുന്നത് അല്ലേ?
ബ്രസ്റ്റ് സാഗ് ചെയ്യുക, സ്ട്രെച്ച് മാർക്സ് വരിക, വയറിന് ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ട് വയറ് കുറയാതെ നിൽക്കുക. അപ്പോൾ അതൊക്കെ ആ ഒരു ഏജിൽ നമ്മൾ കറക്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എനിക്കെപ്പോഴും തോന്നാറുള്ള ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഡെലിവറി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ സ്പേസിങ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
ഭയങ്കരമായിട്ടുണ്ട്.
ഒന്ന് നമ്മളൊരു റുട്ടീനിലേക്ക് വരുമ്പോഴത്തേക്കും അടുത്ത പ്രഗ്നൻസി ആകുമ്പോൾ പിന്നെ നമുക്കത് പിടിച്ചാൽ കിട്ടൂല.
കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ ഈ 2 പ്രഗ്നൻസി കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ അയ്യോ എനിക്ക് ആ ഉള്ളു പരിശോധനയൊക്കെ അപ്പോൾ അങ്ങനെയൊക്കെ പറയും, എനിക്കത് ആലോചിക്കാനേ വയ്യ, ഞങ്ങൾ പോയിട്ടേ ഇല്ല. ഇത് കഴിഞ്ഞിട്ട് 40 വയസ്സിലാണ് ഇതേ ലാൻഡപ്പ്. അപ്പോഴാണ് നമ്മൾ കാണുന്നത് സർവീസ് ഇത്തിരി അൺഹെൽത്തിയാണ്, അല്ലെങ്കിൽ യൂട്രസ് അത് പണ്ടെങ്ങാണ്ട് പറഞ്ഞിട്ട് ഫൈബ്രോയിഡ് പ്രസവത്തിന് പറഞ്ഞു, അത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അങ്ങനത്തെ ഒരു ഹെൽത്ത് അവയർനെസ് എനിക്കറിയില്ല. എന്നാൽ കുറേ മാഗസീൻസ് ഉണ്ടല്ലേ നമുക്ക്, എന്നിട്ട് പോലും എനിക്കറിയില്ല it is not percolating down.
അതെ,
ASHA workers ഉണ്ട് അല്ലേ, അവരോട് നമ്മൾ നാളെ ക്ലാസ്സൊക്കെ എടുത്ത് അത്രയാലേ എന്ത് കേട്ട് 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 മാഗസീൻസ് വായിക്കാനാണെങ്കിലും ഉണ്ട്.
നമുക്ക് ചാനൽസൊക്കെ തന്നെ എത്രയാ മാം, ഈ ഹെൽത്ത് ടോക്ക് തന്നെ എന്തോ
പിന്നെ തമ്മിൽ തമ്മിൽ പറഞ്ഞും കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ യൂട്യൂബൊക്കെ ഉണ്ട്. എന്താ നെറ്റ് നോക്കുന്നവർ
നമ്മളിപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവരോടും പറയുന്ന പാപ്സ്മിയർ 3 വർഷം കൂടുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ എത്ര പേര് ചെയ്യും? ആരും ചെയ്യാറില്ല.
അതറിയാത്തവരുണ്ട്. എല്ലാ ദിവസവും വന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പാപ്സ്മിയർ എടുത്ത് അതെന്താ അത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വൈറൽ ഇൻഫെക്ഷൻ വരാം. അയ്യോ അതിപ്പോൾ ഒന്നും വേണ്ട. അപ്പോൾ അതിനെത്രയാവും? അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 800 900 ആവും. അത് വേണ്ട, അതൊന്നും ഇപ്പോൾ വേണ്ട, അത് പിന്നെ ചെയ്യാം.
അത് പിന്നെ ചെയ്യാം, പിന്നെ ആളെ കാണൂല.
ആ പിന്നെ എവിടെ വരില്ല, ഒന്നും പറയണ്ട. അതുപോലെ ഈ ബ്രസ്റ്റ് പാൽപേഷൻ പറയാറില്ലേ?
അതുപോലെ ആ ഉണ്ട് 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 ഉണ്ട്. എല്ലാ മാസവും പാൽപ്പേറ്റ് ചെയ്യണം, സ്വയം പരിശോധിച്ച് നോക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരിക.
ആ
അതൊന്നുമല്ല, പെട്ടെന്ന് കുളിക്കുമ്പോൾ എന്തോ ഒന്ന് ഫീൽ ചെയ്ത് അല്ലെങ്കിൽ ഒരു പെയിൻ നമ്മൾ ഓടിപ്പിടിച്ച് പാനിക് ചെയ്ത് വരുന്നത്.
ആ അത് ഞാൻ നോക്ക് നോക്ക് ആ എളുപ്പം. അത് അൾട്രാസൗണ്ടോ മാമോഗ്രാഫി ഒക്കെ ചെയ്തതാ. അപ്പം മാമോഗ്രാഫി അന്നല്ലേ ചെയ്തത്, അത് കഴിഞ്ഞിട്ട് കാലം എത്രയായി? 5-6 വർഷമായില്ലേ? നിങ്ങളപ്പോൾ തന്നെ നോക്കേണ്ടതല്ലേ? നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്ന ഏക ക്യാൻസറാണിത്, ഏർലി ഡിറ്റക്ഷൻ ആയാൽ അത് മാത്രം എടുത്താൽ എന്തൊക്കെ പറഞ്ഞാലും അവർ ഭയങ്കര അതും ഈ ഇതുമായിട്ട് കണക്റ്റഡ് ആണല്ലോ, ഹെൽത്ത് സ്റ്റൈൽ ലൈഫ് സ്റ്റൈലും ഫുഡൊക്കെ ആയിട്ടാണല്ലോ ഇപ്പോൾ പറയണേ.
ലൈഫ് സ്റ്റൈലുമായിട്ട്.
ഈ നമ്മുടെ
അതുപോലെ തന്നെ സെർവൈക്കൽ ക്യാൻസർ വാക്സിൻ മാം എത്ര പേര് എടുക്കുന്നുണ്ട്? നമ്മളിപ്പം നമുക്ക് ആക്ച്വലി അതൊരു ഇമ്മ്യൂണൈസേഷൻ പ്രോട്ടോക്കോളിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഡിഫറൻസ് കാണാമെന്ന്.
അതെ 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 ഗവൺമെൻറ് ഒന്നും വാങ്ങൂലായിരിക്കും, വെച്ചാൽ അതിന് കോസ്റ്റല്ലേ, എടുക്കില്ലായിരിക്കും.
കോസ്റ്റ്ലി ആണ്, അതാണ് ഒരു പ്രശ്നം.
ഗവൺമെൻറ് എടുക്കണമെങ്കിൽ സമയമെടുക്കും.
പക്ഷേ അഗെയിൻ അതിൻ്റെ അവയർനെസ് പക്ഷേ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ.
ഉം.
ഇടയ്ക്ക് OPയിലെ പിള്ളേർ വരുന്നുണ്ട് ഇങ്ങനെ വാക്സിൻ എടുക്കാൻ വേണ്ടി തന്നെ.
ഉം. ആ എടുക്കാം. ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു കുട്ടി വന്നിരുന്നു ക്യാൻസർ എടുക്കാനായിട്ട്.
മാരേജിന് മുമ്പ് എടുക്കണം, അല്ലെങ്കിൽ എബ്രോഡ് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് എടുക്കണം.
ആ ആ. ഉം. ഉം.
പിന്നെ ഇവർ പറയുന്നത് പോസ്റ്റ് പാർട്ടം, അതായത് ഡെലിവറി കഴിഞ്ഞ ഉടനെ പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ സർവൈക്കൽ ക്യാൻസറിൻ്റെ വാക്സിനെ കുറിച്ച് സംസാരിക്കുക, അവയർനെസ് കൊടുക്കുക, ഒരു ഡോസ് കൊടുത്തിട്ട് വിടുക.
ഉം, ഉം, ഉം. ഉം. അത് പണ്ട് മറ്റേ റുബെല്ല വാക്സിനെ പറ്റി ഇതുപോലെ പറഞ്ഞില്ലേ, നമ്മൾ ഡെലിവറി ഉണ്ടെന്ന് കൊടുത്തു വിടണം അങ്ങനെയൊക്കെ.
അത് പക്ഷേ ആ
എത്രയൊക്കെ ആയാലും അവരുടെ ബോഡിയിൽ എടുക്കണതല്ലേ, നമ്മൾ പറഞ്ഞാലൊരു ലിമിറ്റ് ഉണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ.
അതെ അതെ.
പ്രത്യേകിച്ച് വാക്സിന് നമ്മുടെ ആക്സെപ്റ്റൻസ് അത്ര നല്ലതല്ലല്ലോ നമ്മുടെ നാട്ടിൽ ഫുൾ.
ഈ സെർവൈക്കൽ ക്യാൻസർ ഇതാണ് പ്രശ്നം.
ഉം.
വാക്സിനും കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് കൺവിൻസ് ചെയ്ത് ചെയ്യിക്കാനും പാടാ.
അതെ അതെ കോസ്റ്റ്ലിയാണ്. പിന്നെ അതുപോലെ 100% ഇല്ലല്ലോ, ഇത് 2-3 വൈറസിൻ്റെ അല്ലേ ഉള്ളൂ, കോമണസ്റ്റ് വൈറസിനല്ലേ ഈ പറയണത്.
100% ഇല്ല. അതെ.
വേറെ അപ്പോൾ അവരോട് പിന്നെയും പറയും, ഇപ്പോൾ വാക്സിൻ എടുത്താലും നമുക്ക് പിന്നെയും സ്മിയർ ചെയ്യേണ്ടി വരും, നിങ്ങളെ നോക്കേണ്ടി വരും, ഇടയ്ക്കൊക്കെ പോകേണ്ടി വരും. എന്നുവെച്ചാൽ എല്ലാ വാക്സിൻ എല്ലാ വൈറസും ഇതിൽ കവേർഡ് അല്ല.
എല്ലാ സ്ട്രെയിനും കവേർഡ് അല്ല.
ആ എല്ലാ സ്ട്രെയിനും കവേർഡ് അല്ലല്ലോ. അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക വേണം. ഓ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ അപ്പോഴും ഒരു അൺഡിസൈഡഡ് ആണ്, വേണോ വേണ്ടേ എന്നുള്ള മാതിരി. എന്തായാലും വലിയ നമുക്ക് എനിക്ക് വേണം കുറച്ചും കൂടി നമ്മുടെ റോള് കുറച്ചും കൂടി കൂട്ടാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
മേ ബി നമുക്കിപ്പോൾ ഈ വരുന്ന പേഷ്യൻസിനോട് തന്നെ എല്ലാത്തിനെയും കുറിച്ച്, പക്ഷേ പലപ്പോഴും ഉണ്ടല്ലോ മാഡം, നമുക്കിപ്പോൾ OP തിരക്കാവുമ്പോൾ നമുക്ക് സംസാരിച്ചെത്തത്തില്ല.
ഉം. ഉം. time കൺസ്ട്രെയിൻസ്. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ
സംസാരിച്ചെത്താനായിട്ട് പ്രയാസമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് ക്ലാസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ പോലെ നടത്താം.
ഉണ്ടെങ്കിൽ ഇപ്പം GD അല്ല ഈ GDMനോടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ഡയബറ്റീസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ പോലുമേ അവരത് മറന്നു പോകും. എന്നിട്ട് നമ്മൾ പറയും നിങ്ങളുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയുടെ ദിവസേ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അസുഖം ഉണ്ടായതുകൊണ്ട് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അങ്ങനെയൊക്കെ ടാഗ് ചെയ്തൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ ഹൈറ്റും വെയിറ്റും നിങ്ങൾ എത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെയിറ്റ് ലൈഫ് ലോങ് അങ്ങനെ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസും പ്രഷറും ഒന്നും വരില്ല.
എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും അതൊക്കെ അവർ പിന്നെ ആ ഒരു ലൈഫ് അങ്ങ് എന്താ പറയുക, കൊച്ചായി, ഫുഡായി, ആൾക്കാരായി, അങ്ങനെ അങ്ങ്
സമയമില്ല. നമ്മളുടെ ഈ ഒരു മനുഷ്യർക്കും സമയമില്ല. എന്താ പറഞ്ഞ ഈവൻ
സമയവും ഇല്ല. ഹെൽത്തിനെ പറ്റിയിട്ടുള്ളൊരു പിന്നെ അവർക്കെല്ലാം ഈസി വേ വേണം.
അതെ.
ഒരു ടാബ്ലറ്റ്, വണ്ണം കുറയ്ക്കാൻ ഒരു ടാബ്ലറ്റ് ഉണ്ടോ അല്ലേ?
അതെ. ആ, അല്ലെങ്കിൽ പൊടിയുണ്ടോ? പ്രോട്ടീൻ പൗഡർ ഇഷ്ടംപോലെ ആൾക്കാർ പ്രോട്ടീൻ പൗഡർ കലക്കുന്ന.
അതെ, ഇപ്പോൾ ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ട് അല്ലേ? എന്താ അതിൻ്റെ പേര്? എന്തൊരു പേരുണ്ട്. എന്നിട്ട് എന്നോട് നേരെ വന്ന് ചോദിച്ചു, അത് ഡോക്ടർക്ക് അതിനെപ്പറ്റി ഒപ്പീനിയൻ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, കുറേ പേര് കഴിക്കുന്നുണ്ട്. ഇതെന്താ പ്രശ്നം? അതൊക്കെ കഴിച്ചിട്ട് 5 കിലോ 10 കിലോ കുറയ്ക്കുക, അത് കഴിഞ്ഞാൽ നമ്മൾ പഴയ പരിപാടിയിലേക്ക് പോകും.
അതെ.
ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇതേ വെള്ളം നോക്കൂ, എന്തോ വെള്ളം കൊടുക്കില്ല അവർ, പ്രോട്ടീൻ ലിക്വിഡോ ആമിനോ ആസിഡോ.
പ്രോട്ടീനാണ്. അപ്പൊ വയറ് നിറയ്ക്കാൻ ബേസിക്കലി ആപ്പറ്റൈറ്റും കുറച്ച് കുറയും.
ആ ആ
പക്ഷെ അത് എഗെയിൻ അത് നമ്മുടെ ശരീരത്തിന് കേടാ. അത് ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ. അത്
ആ അല്ല, അത് ഷോർട്ട് പീരീഡ് എങ്കിൽ ഷോർട്ട് പീരീഡ്. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പഴയ പരിപാടിയിലേക്ക് അവർ പോവുകയാണ്. എക്സസൈസ് ഇല്ല, ഇഷ്ടംപോലെ ആഹാരം കഴിക്കും, തോന്നിയ മാതിരിയൊക്കെ ഉറക്കവും. പക്ഷേ ഇട്ടേയില്ലല്ലോ ഉറക്കവും ഇതിനും ഇപ്പോൾ ഭയങ്കര കഷ്ടപ്പാടല്ലേ ഈ നെറ്റും ഇതും വന്നേ പിന്നെ മൊബൈലും വന്നേ ഈ ഗാഡ്ജറ്റ്സൊക്കെ വന്നേ പിന്നെ ആൾക്കാർക്ക് ഉറക്കവും വേണമെന്നില്ല. ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ് പോയി അല്ലേ?
അതെ. അതിപ്പോ ഈ കോവിഡ് വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിന്റെ സ്റ്റക്കായിരിക്കുകയാണ് പിള്ളേരാണെങ്കിലും.
അതൊരു ഒരു ആ ആ അതായി സ്കൂളിൽ ഓൺലൈൻ തുടങ്ങി പിന്നെ അല്ലേ?
എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ പിന്നെ ഭയങ്കര എല്ലാവർക്കും ആക്സസ് ആയി.
ശരിയാ, അവർക്ക് കൊടുക്കാതിരിക്കാനും പറ്റില്ല.
കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല.
ആ ശരിക്കും ഈ UK-യിലൊക്കെ ഉണ്ടല്ലോ സ്മിത, UK-യിലൊക്കെ ഇപ്പോൾ ഹോം ഡെലിവറിക്ക് അവർ പോവല്ലേ?
അത് മിസ്യൂസ് ശരിക്കും കൂടിയിട്ടുണ്ട് ഇപ്പം.
നമ്മളെല്ലാം ഹോം ഡെലിവറിയും ഈടാക്കണം എന്നുള്ളതാണ്. പക്ഷെ അവിടെ ശരിക്കും അവർ ചെയ്യണം എങ്ങനെയാണ്? ശരിക്കും അവർക്ക് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള മിഡ് വൈഫ്സ് ഉണ്ട്.
മിഡ് വൈഫ്സും ഉണ്ട്.
ആ ആ ഡിഫറെൻ്റ് ആണ്.
അവരുടെ സിസ്റ്റം വളരെ പക്കയാണ്.
ആൻറ്റിനേറ്റലായാലും അവർ ക്ലാസ് എടുക്കും, അവർ അവരുടെ കൂടെ they follow like anything. അതിന് വരുമ്പോൾ നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ചില വീടുകളിലൊക്കെ എടുക്കുന്നത് കേട്ടിട്ടില്ലേ ഇന്നാളൊക്കെ?
അതെ. ഇന്നാളിതാ യൂട്യൂബിൽ നോക്കിയിട്ട് വീട്ടിൽ കണ്ടക്ട് ചെയ്യുക ഡെലിവറി, എന്നിട്ട് ബ്ലീഡ് ചെയ്യുക, എന്നിട്ട് മരിക്കുക യങ് ആയിട്ടുള്ള ഒരു ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതൊരു അപകട. ആ അതെന്തുകൊണ്ട് അവർക്ക് അതിനെപ്പറ്റി അറിവില്ലാത്ത അല്ലേ? ഇത് അല്ല, അവർ ചെയ്തോട്ടെ, വീട്ടിൽ ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. ഈ സ്ത്രീക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതായിരിക്കണം, അല്ലെങ്കിൽ ഒരു ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ എവിടെയും അറേഞ്ച് ചെയ്ത് ആരെങ്കിലോടൊക്കെ ഒന്ന് പറഞ്ഞ് ഒരു നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മളിപ്പോൾ വീട്ടിൽ ഡെലിവറി എടുക്കണ കൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ, കേരളത്തിൽ ഇന്ത്യയിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ ലൊക്കേഷനിൽ പോകണം.
അതെ.
അവരെ നേരത്തെ അതിന് പറഞ്ഞു കൊടുത്ത് ട്രെയിൻഡായി ലൊക്കേഷനിൽ പെട്ടെന്ന് അവർക്ക് അവിടെ വെച്ച് നമുക്കറിയാലോ എത്ര ഡെത്താണ് നമ്മുടെ ആശുപത്രി അടിച്ചു പൊളിക്കലൊക്കെ ഇല്ലേ ഈ ബ്ലീഡിങ് വന്നിട്ട്. അപ്പോൾ അങ്ങനെ എങ്ങാനും വീട്ടിൽ വെച്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാൻ ആംബുലൻസ് പോലെ എന്തെങ്കിലും വണ്ടി റെഡിയായിട്ട് അവിടെ ഉണ്ടാവണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാണ്ട്
ഇതിലെ പ്രശ്നം എന്ന് വെച്ചാൽ യൂട്യൂബിൽ അവർ കാണുമ്പം ഇത് മാത്രമേ കാണുന്നുള്ളൂ. സുഖപ്രസവം നോർമലായിട്ട് ഒരു റിസ്ക്കും ഇല്ലാതെ നടന്ന ഒരു ഡെലിവറി മാത്രമാണ് ഇവർ കാണുന്നത്.
ആ ഡെലിവറി ഭാഗം.
പക്ഷെ അതിലൊരു ചെറിയ മിസ്റ്റേക്ക് മതി. ആ ഒരു ബ്ലീഡിങ് വന്ന ഒരു നിമിഷ നേരം കൊണ്ട് ആ പേഷ്യൻറ്റിൻ്റെ ലൈഫിനെയാണ് അത് ബാധിക്കുന്നത്.
അതെ.
ആ ഒരു റിസ്ക് അത് അവർ കോംപ്ലിക്കേഷൻ അവരത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ കേസിലും സംഭവിച്ചതായിരിക്കും. അത് ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവർ പാനിക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അപ്പം ടൈം പോയി.
അതാണ് എങ്ങനെ അതങ്ങനെ അവരുടെ തലയിൽ കയറിക്കൂടിയല്ലേ. ഇത്ര കാലത്ത് ഇത്ര നമ്മൾ ആശാ വർക്കേഴ്സിനെ വെച്ചു, ഇത്ര പെരിഫറിലൊക്കെ പോയി സംസാരിച്ചു, ഒരു ആശാ വർക്കറിന് 300 വീടുകൾ അവർ കയറി ഇറങ്ങിയൊക്കെ വർത്താനം പറയണല്ലേ, പിന്നെ എങ്ങനെ ഈ പോക്കറ്റ്സ് മിസ് ചെയ്ത് പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്.
അതെ.
അറിയാതെ പോയി, ഇവരാരും അറിയിക്കാതെ ഡെലിവറി ചെയ്തതൊക്കെ.
അതുപോലെ ഡെലിവറി ചെയ്യുക, അത് ഇവരുടെ വീട്ടുകാരും കൂടെ ഇങ്ങനെ സമ്മതിച്ചിട്ടാണോ അറിവില്ലായ്മയാണോ എങ്ങനെയാണ് അവരത് ചെയ്തതെന്നുള്ളത്.
ആ അതെ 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 അതെ.
അതുപോലെ മാഡം വേറൊരു കേസ് ഉണ്ടായിരുന്നല്ലോ, പ്രീവിയസ് സിസേറിയൻ, ഒരു സിസേറിയൻ കഴിഞ്ഞത്, 2 സിസേറിയൻ കഴിഞ്ഞ ഒരു ലേഡി വീട്ടിൽ ഡെലിവറി.
ആ ആ ഓ സിസേറിൻ്റെ ആ കുട്ടി സിസേറിൻ കട്ട് ചെയ്ത് ഡെലിവറി, വേറെ ഏതൊക്കെ ഉണ്ട് അങ്ങനെ കട്ട് ചെയ്ത് ഇത്
ഇല്ല, സിസേറിയൻ ആയിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, വീട്ടിൽ പ്രസവം റപ്ചർ ചെയ്തു, ബ്ലീഡ് ചെയ്തു, മരിച്ചുപോയി.
റപ്ചർ ചെയ്തു, യൂട്രസ് റപ്ചർ ചെയ്തു പോയി, പേഷ്യൻ്റ് പോയി.
അത് പക്ഷേ സ്ത്രീക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടായിരുന്നു എന്നാണ് ഞാനും വായിച്ചത്.
ആ അങ്ങനെ അതാ ഞാൻ പറയണേ, ഈ സ്ത്രീയെ അങ്ങ് ബ്രെയിൻ അങ്ങ് വാഷ് ചെയ്ത് ഒന്നിനും കൊള്ളാണ്ടാക്കി അവരുടെ ബ്രെയിൻ അങ്ങ് മെസ്മറൈസ്ഡ് ആണ് ആക്ച്വലി. ബ്രെയിൻ ചേഞ്ച് ചെയ്തിരിക്കുക കൊച്ചിലെ തന്നെ. ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, എനിക്ക് ആരെയും പറഞ്ഞ് എൻ്റെ വോയിസ് പറയാൻ പറ്റില്ല, അങ്ങനെ ആക്കി വെച്ചിരിക്കുക. അല്ലാണ്ട് എന്തോ. അതുപോലെ ഇന്നാൾ കണ്ടില്ലേ പനമ്പള്ളി നഗറിൽ എന്ത് സംഭവിച്ചേ?
ആ കുഞ്ഞിനെ
പ്രീടേം ലേബറുടെ, ഓ എനിക്ക് വയ്യ. ആ കുട്ടിയുടെ മെൻ്റൽ സ്റ്റാറ്റസ് എന്തായിരിക്കും? അല്ല that girl no. ആ ഇത് നമ്മുടെ അടുത്തിപ്പോൾ നമ്മളിപ്പോൾ OP ഇരിക്കുമ്പോൾ അറിയാമല്ലോ സ്മിതിക്ക്, എത്ര കുട്ടികൾ വരും. ഈ കുട്ടികളൊക്കെ ഇപ്പോൾ ലിവിങ് ടുഗദറാണ്. They live together, they let them live together, but they should know the എന്താ അതിൻ്റെ ഡിഫിക്കൽട്ടീസ്, അതിൻ്റെ പ്രോബ്ലംസ് അറിയണ്ടേ.
അതെ അതെ മാം,
ഈ ഒരു ആകെയുള്ളത് എന്താ, ആകെ ഒരു എമർജൻസി ബില്ലുണ്ട്. അവിടെ ഇവിടെയൊക്കെ തോന്നിയമായിരിക്കും എമർജൻസി ബില്ലും കഴിക്കും, എന്നിട്ട് പീരീഡ് മിസ് ചെയ്യും, പീരീഡ് ഇറഗുലർ ആയിട്ട് ഓടി വരും. അയ്യോ ഡോക്ടറെ, അപ്പോൾ ഇത് അവർ ചോദിച്ചു, നമ്മൾ ചോദിക്കും സെക്ഷലി ആക്റ്റീവാണോ? അത് സെക്ഷലി ആക്റ്റീവ് ഓക്കെ. അപ്പോൾ അത് ഞാൻ എമർജൻസി ബില്ല് എടുത്തിട്ടുണ്ട്. നമ്മൾ പറയും ഇങ്ങനെ എമർജൻസി ബിൽ തോന്നി റൈറ്റ് ആൻഡ് ലെഫ്റ്റ് എടുത്തുകൊണ്ട് കാര്യമില്ല, ഓവുലേഷൻ ടൈമിലായിരിക്കണം എടുക്കണത്, കറക്റ്റായിട്ട് എടുക്കണം, ഇല്ലെങ്കിൽ പ്രഗ്നൻസി വരും. നിങ്ങൾക്ക് അതിലും ഭേദം നിങ്ങളിങ്ങനെ റെഗുലറായിട്ട് അതുപോലെ അവയർനെസ് ഇല്ല. അവർ they are not ready to come and അവർക്ക് ഇത്രയൊക്കെ അറിയാമല്ലോ എമർജൻസി ബില്ല് എടുക്കാന്ന് വെച്ചാൽ അവർക്ക് വന്ന് ചോദിച്ചൂടെ കൂടുതൽ ഞാൻ പറയും എമർജൻസി ബില്ല് ഒരു കോൺടാക്റ്റിനൊക്കെ ഉള്ള ഇത് ഒരുപാട് കോൺടാക്ട് വന്നിട്ട് അതിൽ നിങ്ങൾ ഇത് എമർജൻസി ബില്ല് വെച്ച് മാനേജ് ചെയ്യാൻ it's not possible.
അത് മനസ്സിലാക്കുന്നില്ല. ഇത് ഈ ഐപ്പിലെടുത്തു ഞാനൊരു സേഫ് പീരീഡിൽ സോസിലാണെന്നുള്ള മട്ടിൽ റിപ്പീറ്റഡ് എക്സ്പോഷേഴ്സ് വരെ വരാം.
ആ ആ അത് റിപ്പീറ്റഡ് എക്സ്പോഷർ ഒന്ന് തോന്നിയ മാതിരി ഇറഗുലർ പീരീഡ് എത്ര പേരങ്ങനെ വരുന്നതെന്നറിയോ? ഇനി അത് പോട്ടെ, പ്രഗ്നൻസി ആയി. ആ മറ്റേ പനവള്ളിനഗറിൽ എന്ത് സംഭവിച്ചത്? ആ കുട്ടി പ്രഗ്നൻസി ആയി കഴിഞ്ഞിട്ട് she was not able to come and have go for medical abortion. മറ്റേ ഒരു മനുഷ്യൻ എന്തൊക്കെയോ അഫയർ എന്തൊക്കെയോ ഉണ്ടായിരുന്നതാണല്ലോ.
അതെ അതെ അതെ.
She should be empowered. ഇപ്പം എന്താ നമ്മുടെ അത് you should thank the government. ഇപ്പോൾ ഗവൺമെൻറ് ഈ MTP ഇങ്ങനത്തെ MTPകളിലൊക്കെ ലേഡി മാത്രം മതി.
ഓ
മറ്റ് നമുക്കൊരു MTPക്ക് പേഷ്യന് രണ്ട് പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും ഇത് അച്ഛൻ ഹസ്ബൻഡാണോ ചേട്ടനാണോ, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക. It's not possible. അത് കോടതി പറയണം, ഡോക്ടർ അതൊന്നും അന്വേഷിക്കേണ്ട, ഇത് അച്ഛനാണോ ഭർത്താവാണോ ഒന്നും അന്വേഷിക്കേണ്ട, ഈ കുട്ടി എന്താ പറയുന്നത്, കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ട് പറ്റി, കുട്ടിക്ക് ഈ പ്രഗ്നൻസി വേണമെന്ന് വെച്ചാൽ നടത്തി കൊടുക്കൂ, മെഡിക്കൽ അബോർഷൻ ചെയ്ത് കൊടുക്കൂ. അന്നാണ് ഇപ്പോൾ MTP പുതിയ നിയമം വന്നിരിക്കുന്നത്. അത് ഭയങ്കര നല്ല നിയമം, എനിക്ക് I like it very much. Otherwise ഈ ആ പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷനാളങ്ങ് പോയി കഴിഞ്ഞു. ഈ ഇലയും മുള്ളെന്നൊക്കെ പറയുന്ന പരിപാടി അത്.
അതെ. അതെ അതെ സെയിം.
മുള്ള് വന്ന് ഇവിടെ ഇരുന്ന് മുള്ള് മുള്ളിൻ്റെ പാട്ടിനും പോയി. ഈ ഇല അത് അങ്ങനെയാണ് ആ 5 മാസം വരെ പോയിട്ട് വീട്ടിൽ പോലും പറയാൻ ധൈര്യമില്ലാത്ത ആ കുട്ടിയായി മാറിയതേ ഒരു പ്രഗ്നൻസി. ഈ കൊച്ചു പിള്ളേർ ഈ 5 വയസ്സ് വരെയൊക്കെ കെട്ടിക്കൊണ്ട് സ്കേർട്ടൊക്കെ കെട്ടിക്കൊണ്ട് നടക്കും, ആരും അറിയില്ല പ്രഗ്നൻസി.
കെട്ടിക്കൊണ്ട് നടന്ന.
എന്നിട്ട് അവരാ പ്രീടേം ഡെലിവറി ആയിട്ട് ആ കുട്ടി ആ ഡെലിവറി, അയ്യോ എത്ര കഷ്ടം സഹിച്ചിട്ടുണ്ട് ആ കുട്ടിയല്ലേ. അവരുടെ ഞാൻ വിചാരിച്ചു സ്കൂളിലൊക്കെ ഇതൊക്കെ പഠിപ്പിക്കുമ്പോഴേ ആ ഭാഗമൊന്നും ടച്ച് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് തോന്നുന്നു മാഡം, കുറച്ചും കൂടെ പാരൻസിൻ്റെ സൈഡിൽ നിന്നും കൂടി ഇപ്പോൾ ഇത് സപ്പോർട്ട് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളുടെ പാരൻസ് സംസാരിക്കുന്നില്ല ഇപ്പോൾ കുട്ടികളോട്.
സപ്പോർട്ട് വേണം, അത് കാണണേ ഇല്ലല്ലോ അല്ലേ?
നമുക്ക് മെൻസസ് തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, റീപ്രൊഡക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ, സെക്ഷൽ ആക്ടിവിറ്റി സ്കൂളിൽ ഉണ്ട്.
പക്ഷേ ഇപ്പം സ്കൂളിലൊക്കെ അവരുടെ ചാപ്റ്റർ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
കുട്ടികൾ വളരെ നല്ല നോളജും ഉണ്ട്, കാരണം അവർ പഠിക്കുന്നുണ്ട് നല്ല ലെവലിൽ.
ആ ഉള്ള കുട്ടികളുണ്ട്. ആ
പക്ഷെ അവർക്ക് പാരൻസിനോട് സംസാരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യവും പേടിയില്ലായ്മയും വേണ്ടേ? ആ ഒരു സ്പേസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പാരൻസ് കൊടുക്കണം.
അതെ, പാരൻസിൻ്റെ ഒരു ഇതുണ്ട്, പാരൻസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. Because അവരുടെ കുട്ടികൾ പെർഫെക്റ്റ് ആവാൻ പാടുള്ളൂ. അവരുടെ കുട്ടികൾക്ക് ഇങ്ങനെയൊന്നും വരാൻ പാടില്ല, വന്നാൽ അവർ സഹിക്കില്ല.
ഇത്
അങ്ങനെയല്ലേ ആ കുട്ടി, അല്ലെങ്കിൽ ആ കുട്ടി എന്തുകൊണ്ട് പേരൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കുട്ടിക്ക് പറഞ്ഞ് അബോർഷൻ, ഏർലി അബോർഷൻ എത്ര വേഗം. നമ്മൾ അൺമാരിഡ് പ്രഗ്നൻസി എന്നൊക്കെ നമ്മൾ 20 വരെ, ഇപ്പോൾ 24 ഒക്കെ വരെ സമ്മതിച്ചിട്ടുണ്ട്.
24 വരെ ചെയ്യാം ഇപ്പം.
നമ്മൾ എന്തുമാതിരി സഹായിച്ചു കൊടുത്തേനെ, ആ കുട്ടിയുടെ ലൈഫും കിടക്കുകയല്ലേ. ഇത് ഇങ്ങനെയൊക്കെ കാണിച്ച് ഇനി ആ കൊച്ച് എന്തായിട്ടുണ്ടാവോ? കൊച്ചോ പോയി.
അതിപ്പോൾ ഭയങ്കര പബ്ലിക്കും ആയിപ്പോയി, എല്ലാവരും അറിയുകയും ചെയ്തു.
ആ ഭയങ്കര
അത് നേരത്തെ പാരൻസിനോട് പറഞ്ഞ് അത് അവർ നല്ല രീതിയിൽ ഡീൽ ചെയ്തിരുന്നെങ്കിൽ ഇതൊരു കുഞ്ഞിനും അത് മനസ്സിലായി തന്നെ.
ആ
നമുക്ക് നല്ല രീതിയിൽ അതങ്ങ് ഇതാക്കാം, മെഡിക്കലി ട്രീറ്റ് ചെയ്യാമായിരുന്നു. അതിപ്പോൾ ഒരു ഇച്ചിരി.
എനിക്ക് ഇതൊക്കെ അണ്ടർലൈൻ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് എംപവേർഡ് ആവാൻ കേട്ടോ, സ്ത്രീകൾ എംപവേർഡ് ആവാൻ.